ബസിലിക്കായിൽ വളരെ പ്രഗത്ഭനായൊരു വൈദികൻ അവിടുത്തെ റെക്ടറായിരിക്കെ അദ്ദേഹത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ഒരു അധർമ്മിയായ ഒരു അച്ഛനെ കൊണ്ടുവന്ന് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം കാത്തലിക്കാണല്ലോ അല്ലേ? സത്യം പറഞ്ഞാൽ എറണാകുളം അതിരൂപതയിലെ അച്ഛന്മാരിൽ ഏറ്റവും അലമ്പ് എന്ന് പറയാവുന്ന ആൾ. ഞാൻ അച്ഛനായിട്ട് 51 കൊല്ലം കഴിഞ്ഞു, മനസ്സിലായോ? അദ്ദേഹം ഒരു 10-30 കൊല്ലമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഇരുന്ന രണ്ട് ഇടവകളിലെ പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയത് തീർക്കാൻ കമ്മീഷനായിട്ട് പോയിട്ടുള്ളവനായ ഞാൻ. അത്തരം ഒരാളെ കൊണ്ടുവന്ന് ഈ ബസിലിക്കായിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വെച്ച് ദുരുദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ മേൽ ദുർഭരണം നടത്താൻ വന്നിരിക്കുന്ന ബോസ്കോ പുത്തൂർ മെത്രാൻ, അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ അതിരൂപതയിൽ അധർമ്മികളും ക്രിമിനൽസുമായിട്ടുള്ള ഏതാനും പേരെ ഇവിടെ അധികാര സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്.
അതിൽ
ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇതിനു മുമ്പുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി സ്ഥലക്കച്ചവടത്തിൽ ചെയ്തതിന് കൂട്ടുനിന്ന അന്നത്തെ ഫൈനാൻസ് ഓഫീസറാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ചാൻസലർ.
അല്ല,
ചാൻസലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റെക്കോർഡ്സിൻ്റെ മുഴുവൻ അധികാരി. അപ്പോൾ അന്ന് ചെയ്തതായ അഴിമതികളുടെ റെക്കോർഡ്സ് മുഴുവൻ ഇപ്പോൾ തിരുത്തപ്പെടും.
ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ളതായ ഒരവസ്ഥയിൽ 51 കൊല്ലക്കാലം ഈ അതിരൂപതയിൽ വർക്ക് ചെയ്ത് എന്നെപ്പോലെ ഈ അച്ഛന്മാരൊക്കെ പല പല റേഞ്ചിൽ കൊല്ലങ്ങൾ വർക്ക് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ അതിരൂപതയെ നശിപ്പിക്കുന്ന ഈ ക്രിമിനൽസിനെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ.
ഈ കേസ് നിലനിൽക്കുമ്പോഴേ എന്തുകൊണ്ട് ഇവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വേറെ വെച്ചു?
അല്ല, അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണല്ലോ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അതെ അതെ
അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയമാണല്ലോ.
അതെ,
അപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവോ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ ഉണ്ടാകുന്നവരെ എന്താണ് അതിന് വേണ്ടിയിട്ടല്ലേ വെയിറ്റ് ചെയ്യുന്നത്? കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് അല്ലെങ്കിൽ പിന്നെ കോടതിയിൽ പോകേണ്ട കാര്യമില്ല.
ഞങ്ങൾ
അത് തന്നെ. അതിനു മുമ്പ് ഇവർ ചെയ്തിരിക്കുന്ന ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്ററൊക്കെ മാറ്റിവിട്, ഇവിടുന്ന് പറഞ്ഞുവിട്.
അല്ലല്ല, കോടതിയിൽ പരിഗണനയിരിക്കുമ്പോഴത്തേക്ക് ആ ആ ആ ആ ശരി. ആ, അത് ഞാൻ പറഞ്ഞല്ലോ, സാറിനെ വിളിച്ച് പറഞ്ഞാൽ മതി.
ഏ അല്ല, ഈ കോടതിയിലെ കേസ് തീരുന്നവരെ സാറേ ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങളുടെ വീടാണുള്ളത്.
അല്ല,
ഞങ്ങളുടെ
അതായത്
അല്ല,
വീടാണല്ലോ.
അതായത് അതായത് ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങൾക്ക് കേസ് തീരുന്നവരെ ഞങ്ങളുടെ വീട്ടിലിരിക്കാമല്ലോ.
അല്ല, അല്ലല്ല, ഞാൻ അച്ഛൻ പറഞ്ഞ കേട്ടോ, തിരിച്ച് ഞാനും കൂടെ പറഞ്ഞോട്ടെ.
ഇപ്പോൾ ഈ ആ ഉം.
അച്ഛൻ പറഞ്ഞ കേട്ടു. ഇതേ കോടതിയിലെ കേസ് നടക്കുന്നത് ഈ അച്ഛൻ പറഞ്ഞത് ഇത് കുടുംബമാണോ അല്ലെങ്കിൽ?